Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala തൊടുപുഴ ഹൈവേ പ്രവിത്താനം കൊല്ലപ്പള്ളി. ആ പ്രവിത്താനം കൊല്ലപ്പള്ളി ടൗണിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി ഒരു വിദേശ മലയാളി വീട് വെക്കാനായിട്ട് വാങ്ങിച്ചിരിക്കുന്ന വാസ്തു ഉത്തമമായ മനോഹരമായ മുപ്പത്തിമൂന്ന് സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. പഞ്ചായത്ത് റോഡും പ്രൈവറ്റ് റോഡും ഫ്രണ്ടേജുള്ള അടിപൊളി സ്ഥലമാണ്. വേണമെങ്കിൽ രണ്ടായിട്ട് മുറിച്ചൊക്കെ രണ്ട് വീടൊക്കെ വയ്ക്കാവുന്നതാണ്. ഉടമസ്ഥൻ ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. സെൻറ്റിന് മൂന്ന് ലക്ഷം രൂപ മാത്രമാണ് ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില. കസ്റ്റമർക്ക് കണ്ട് വില പറയാവുന്നതാണ്. അടിപൊളി ഏരിയയിലുള്ള അടിപൊളി ഒരു സ്ഥലമാണ്. ഓൾറെഡി ഒരു കിണർ ഇതിനകത്തുണ്ട്. വെള്ളം പറ്റാത്ത ഒരു കിണർ ഇതിനകത്തുണ്ട്. നല്ല ഏരിയയാണ്. നേരെ കിഴക്ക് ദർശനത്തിലോ വടക്ക് ദർശനത്തിലോ വീട് വെക്കാൻ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ക്രിസ്ത്യൻ ചർച്ചൊക്കെ വെറും നൂറ് മീറ്റർ മാറി സ്ഥിതി ചെയ്യുന്നുണ്ട്. ടെമ്പിളൊക്കെ ആണെങ്കിൽ അഞ്ഞൂറ് മീറ്റർ മാറി തന്നെയുണ്ട്. നല്ല നിരപ്പായ അടിപൊളി സ്ഥലമാണ്. ഒന്നും ചെയ്യാനില്ല, നേരെ വന്ന് വീട് പണി തുടങ്ങിയാൽ മതിയാവുന്നതാണ്. അടുത്തൊക്കെ നല്ല റോയൽ വീടുകളാണ് എല്ലാം തന്നെ സ്ഥിതി ചെയ്യുന്നത്. അടിപൊളി ഏരിയയാണ്. ഇത് പഞ്ചായത്ത് റോഡും ഇത് പ്രൈവറ്റ് റോഡുമാണ്. രണ്ട് റോഡും ഈ സ്ഥലത്തിന് അവൈലബിൾ ആണ്. വെള്ളം കയറാത്ത ഏരിയയാണ്, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. ഇതാണ് സ്ഥലത്തിൻ്റെ അകത്തെ വ്യൂ വരുന്നത്. ഏത് രീതിയിൽ വേണമെങ്കിലും ഡിസൈൻ ചെയ്തെടുക്കാവുന്ന അടിപൊളി പ്ലോട്ടാണ്. കിഴക്ക് നേരിയ ചായ്വുള്ള, തെക്ക് പടിഞ്ഞാറ് ഉയർന്നു നിൽക്കുന്ന, വടക്ക് സൈഡിലും റോഡുള്ള വാസ്തു ഉത്തമമായ അടിപൊളി ഒരു പ്ലോട്ടാണ്. Pala തൊടുപുഴ ഹൈവേ പ്രവിത്താനം കൊല്ലപ്പള്ളി. കൊല്ലപ്പള്ളി ടൗണിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി അടിപൊളി ഏരിയയിലുള്ള മുപ്പത്തിമൂന്ന് സെൻറ്റ് പ്ലോട്ട്. ഒരു വിദേശ മലയാളി വീട് വയ്ക്കാൻ വേണ്ടി വാങ്ങിച്ചിരുന്ന പ്ലോട്ടാണ്. സെൻറ്റിന് മൂന്ന് ലക്ഷം രൂപ വില പറയുന്നു. സ്ഥലം കണ്ട് നേരിൽ സംസാരിക്കാവുന്നതാണ്.
മനോഹരമായ ഈ പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.